പാകിസ്ഥാനിലെ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കൂടുതൽ ആഴം കൂട്ടിക്കൊണ്ട് ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറിനെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. CNN news 18 നൽകിയ അഭിമുഖത്തിൽ ഇമ്രാൻഖാന്റെ സഹോദരി അലീമ ഖാൻ വഴിയാണ് ഈ സന്ദേശം പുറത്തുവരുന്നത്. പാക് സൈന്യവും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള അസ്വാരസ്യങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ വെളിപ്പെടുത്തലുകൾ. മുൻ Pakistan cricket board PCB chairman Mohsin നഖ്വിയുടെ പ്രവർത്തനങ്ങളുമായി ജനറൽ മുനീറിന്റെ നടപടികളെ ഇമ്രാൻഖാൻ താരതമ്യം ചെയ്തത് ഈ ആരോപണങ്ങളിലെ ശ്രദ്ധേയമായ ഒരു ഭാഗമാണ്. നഖ്വി പാകിസ്ഥാൻ ക്രിക്കറ്റിനെ എങ്ങനെ തകർത്തുവോ അതുപോലെ തന്നെ general asim munir പാകിസ്ഥാനെ നശിപ്പിക്കുകയാണെന്ന് ഖാൻ ആരോപിക്കുന്നു. പാകിസ്ഥാന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സൈന്യത്തിന്റെ ഇടപെടലുകൾ ഒരു പുതിയ കാര്യമല്ല. പലപ്പോഴും ജനാധിപത്യ സർക്കാരുകളെ അട്ടിമറിച്ചും പരോക്ഷമായി ഭരണം നിയന്ത്രിച്ചും സൈന്യം രാജ്യത്തിന്റെ രാഷ്ട്രീയ ഗതിയെ നിർണയിച്ചിട്ടുണ്ട്. എന്നാൽ ഇമ്രാൻഖാനെ പോലെ ഒരു മുൻ പ്രധാനമന്ത്രി നേരിട്ട് സൈനിക മേധാവിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അസാധാരണമാണ്. ഇത് പാകിസ്ഥാനിലെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ ദുർബലാവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. അഴിമതി, രാജ്യദ്രോഹം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇമ്രാൻഖാനെ തടവിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ കേസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും തനിക്കെതിരായ നടപടികൾക്ക് പിന്നിൽ സൈനിക മേധാവിയാണെന്നും ഖാൻ ആരോപിക്കുന്നു. തനിക്ക് നേരിടേണ്ടി വരുന്ന കടുത്ത ഒറ്റപ്പെടലിലും ജയിൽവാസമടക്കമുള്ള പീഡനങ്ങളിലും തന്റെ നിലപാടുകളിൽ നിന്നും ഒട്ടും വ്യതിചലിക്കാൻ തയ്യാറല്ലെന്ന് ഇമ്രാൻഖാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളോട് എന്ത് ക്രൂരത കാണിച്ചാലും ഒറ്റപ്പെട്ട തടവറകളിൽ അടച്ചാലും ഞങ്ങൾ തലകുനിക്കില്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ പാകിസ്ഥാനിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമായി കാണാം. രാജ്യത്ത് നിയമവാഴ്ച പൂർണ്ണമായും തകർന്നിരിക്കുന്നുവെന്നും നീതിന്യായ വ്യവസ്ഥയും മാധ്യമങ്ങളും ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങളും സൈന്യത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ദുർബലമാക്കപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇമ്രാൻഖാന്റെ ഈ ആരോപണങ്ങൾ പാക് രാഷ്ട്രീയത്തിൽ കൂടുതൽ പ്രക്ഷുബ്ധത സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇമ്രാൻഖാൻ തടവിലാക്കപ്പെട്ടതിനു ശേഷം അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് ലഭിച്ച പിന്തുണ ശ്രദ്ധേയമാണ്. തിരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടികൾക്കിടയിലും ഖാന്റെ പ്രസ്ഥാനം ശക്തമായി നിലകൊള്ളുന്നുമുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് പാകിസ്ഥാനിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ഇമ്രാൻഖാൻ ഉന്നയിക്കുന്ന വിഷയങ്ങളോട് യോജിക്കുന്നു എന്നാണ്. സൈന്യത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു സർക്കാരാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ ഭരണം നടത്തുന്നതെന്ന ഖാന്റെ പ്രധാന ആരോപണം സാധാരണക്കാർക്കിടയിലും വ്യാപകമായ സംശയങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മുൻപും പാകിസ്ഥാനിൽ സൈന്യത്തെ ചോദ്യം ചെയ്ത നേതാക്കൾക്ക് കടുത്ത പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇമ്രാൻഖാന്റെ ഈ നീക്കങ്ങൾ പാകിസ്ഥാന്റെ രാഷ്ട്രീയ ഭാവിക്ക് പുതിയ വെല്ലുവിളികൾ ഉയർത്തുമോ അതോ നിലവിലെ അധികാര ഘടനയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ.